മലക്കോട്ടെ വാലിബൻ തിയേറ്ററിൽ ഇറങ്ങിയതിനു ശേഷം അതിന്റെ പ്രൊഡ്യൂസർ പ്രൊഡ്യൂസറും അറിയണ്ടായി ചിത്രങ്ങള് പ്രേക്ഷകര് ഇരു കൈ നീട്ടി മമ്മൂക്കയുടെ പരീക്ഷണ ചിത്രങ്ങൾ സ്വീകരിക്കുന്നുവെന്ന് പറഞ്ഞു അപ്പം പക്ഷെ പ്രേക്ഷകർക്ക് അറിയാം ആ സ്റ്റേറ്റ്മെന്റ് കേൾക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് അറിയാം എന്താണ് ഞങ്ങൾ കണ്ട കാലം മുതൽ യഥാർത്ഥത്തിൽ ഈ ആക്ടർ അൺപ്രഡിക്റ്റബിൾ ആണ് എന്ന അർത്ഥത്തില് നമുക്കറിയാം എന്തും ചെയ്യും എന്ന അർത്ഥത്തിൽ നമുക്കറിയാം അപ്പൊ മമ്മൂക്ക എങ്ങനെയായിരുന്നു ആ സ്റ്റേറ്റ്മെന്റ് കണ്ടത് നിങ്ങളെപ്പോലെ തന്നെ പറഞ്ഞെന്താണ് പ്രത്യേകിച്ചൊരു കാര്യങ്ങളൊന്നും പറയാനില്ല നിങ്ങൾ എന്തും ചെയ്യും എന്നുള്ള തീരുമാനം എനിക്ക് സൂചിച്ചു അല്ലെ എന്താ സമയത്തുള്ള എന്തും ചെയ്യണം എന്നാണ് എന്റെ ആഗ്രഹം അതിന് എന്ത് സിനിമയിൽ ഇന്ന് നമ്മൾ വന്നപ്പോ ഇപ്പൊ കടന്നു ചെയ്യുക ഒന്നും പ്രതീക്ഷിക്കാറല്ല സിനിമയിൽ ഞാൻ പ്രതീക്ഷിച്ച സിനിമ മാത്രം എനിക്ക് സിനിമ മാത്രമേ ഇഷ്ട ബാക്കി കിട്ടുന്നതൊക്കെ ബോണസാണ്

so ad arun aanu coordinate cheyda but we all had this idea inganey unda poku mukavannu no, kore skills kore processes vannu no, adekum adalle the best one we chose and adaan poster aayittu kanundu adalle ka please mail's first cost <coughs> program inganey irikku inganey aanu irikku alla mail's inganey appo same ും നമ്മള് കാണുന്ന നമ്മള് ജീവിതം മാത്രമുള്ളൂ നമ്മൾ എത്രയോ കാലം മുമ്പ് നടക്കുന്ന കഥയാണ് അപ്പൊ അതിനകത്ത് ഒബ്സർവേഷനോ ഇൻഫ്ലൻസോ സങ്കല്പം മാത്രു അല്ല അപ്പ ഷോന്റെ ആകാശ് പിടിച്ചെടുക്കണം എന്തെങ്കിലും ഉണ്ടെങ്കിലുള്ളു പെട്ടെടുത്ത സിനിമ കാണാം എന്റെ ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല അത് ഞങ്ങള് കുറച്ച് ഷോർട്സ് അതിനു വേണ്ടി ടീസറിനും ട്രെയിലറിന് വേണ്ടിട്ട് ഷൂട്ട് ചെയ്തതാണ് അത് നിങ്ങൾ സിനിമ ടൂസില് കാണാൻ പറയാം ഇതൊക്കെയാണ് അത് പപ്പൊക്കെ തന്നെ ചെയ്തതാണ് ഞാനൊരു ഐഡിയ പറഞ്ഞു നമുക്ക് രീതിയിൽ അത് ചെയ്തു അടിപൊളിയായി വന്നു അത് ടീസറിൽ ഞങ്ങൾ ചെയ്തു ട്രെയിലറിൽ വന്നത്തെ സാധനം ടൂർ സൊരു ഷോട്ട് അങ്ങനെ പ്ലേസ് ചെയ്തു അതിന്റെ ചിരി എന്ന് പറയാം അപ്പോ ആണ് അപ്പോൾ അവര് ചിരിക്കുന്നതും അവർ കരയുന്നതും അങ്ങനെ ഒരു ഐഡിയ നേരത്തെ ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു ട്രെയിലർ നമുക്ക് കട്ട് ചെയ്യാം ഈ ചിരി വെച്ചുകൊണ്ട് നേരത്തെ ഏജ് ഓഫ് സോ അങ്ങനെയാണത് ഐഡിയ ആക്ച്വലി അതിന്റെ അപ്പുറത്തേക്കൊന്നും ഇല്ല അങ്ങനത്തെ ഒരു ഫിക്ഷണൽ സ്പേസിൽ ഒരു ടൈം പീരിയഡിൽ നടക്കുന്ന പ്രഭീതിൽ നടക്കുന്ന ഒരു കഥയാണ് കംപ്ലീറ്റ്ലി ഫിക്ഷണൽസ് ആണ് പണ്ട് കാലത്ത് അങ്ങനത്തെ ഒരു പേര് ഭയങ്കര കോമൺ ആയിരുന്നു കുഞ്ഞമ്മൻ കുഞ്ഞമ്മൻ അത് അതായിരിക്കും അട്രാക്ഷൻ ഫീൽ ചെയ്തത് അപ്പൊ പക്ഷെ ഈ ഈ കഥയ്ക്ക് വളരെ അത്യാവശ്യമായിരുന്നത് എനിക്ക് ടി ഡി സാറുമാതിരി ഒരു സാറിന്റെ സപ്പോർട്ടിൽ ഡയലോഗ്സ് ഫ്രെയിം ചെയ്യാനും അങ്ങനെ കുറച്ച് ഞാൻ കുറച്ച് ടൈം എടുത്തിട്ടാണ് കഥ എഴുതുന്നത് സോ അതിന് ഇതന്നെ സപ്പോർട്ട് അങ്ങനെയാണ് ടി ഡി സാർ അതിൽ ഈ പ്രോജക്റ്റിലേക്ക് വരുന്നതും സോ Uh, it's a totally fictional uh, life story with the family of the Shukamala. It's a fictional story.